അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. പുതിയ സ്കൂളിലേക്ക് മാറി വന്നതാണ് ആ അധ്യാപകൻ. അയാളുടെ പുതിയ ക്ലാസ് മുറി ഹെഡ് മാസ്റ്റർ കാണിച്ചു കൊടുത്തു. അധ്യാപകൻ സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് കുട്ടികളെ ഓരോരുത്തരെയായി പരിചയപ്പെടാൻ തുടങ്ങി. എല്ലാവരും പേരും സ്ഥലവുമൊക്കെ പറഞ്ഞു. വന്നത് മുതൽ ഒരു പ്രസരിപ്പുമില്ലാതെ ഇരുന്ന കുട്ടിയെ അധ്യാപകൻ ശ്രദ്ധിച്ചു. പേര് പറഞ്ഞതുപോലും ഒട്ടും താല്പര്യമില്ലാതെയായിരുന്നു. കണ്ണിൽ ഉറക്കച്ചടവും ശരീരം നന്നേ ക്ഷീണിച്ച അവസ്ഥയിലുമായിരുന്നു ആ കുട്ടിയുള്ളത്. പിറ്റേ ദിവസം മാഷ് ക്ലാസ്സിലെത്തി. അറ്റൻഡൻസ് വിളിച്ചു. അതിനുശേഷം ക്ലാസ് ആരംഭിച്ചു. ആ കുട്ടി ഇന്നും പഴയതുപോലെ തന്നെ. ദിവസങ്ങളിങ്ങനെ തന്നെ കടന്നുപോയി. അവനിൽ നിന്നും പലപ്പോഴായി മാഷ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് അവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രോഗിയായ അച്ഛനും അമ്മയും. സ്കൂള് കഴിഞ്ഞ് അവൻ ജോലിക്ക് പോകും. പാതിരാത്രി വരെ നീളുന്ന ജോലി. അങ്ങനെ പോയാൽ തന്നെ മരുന്നിനുള്ള പൈസ ഒപ്പിക്കാൻ അവൻ ഒരുപാട് പാടുപെടുന്നുണ്ട്. അമ്മയ്ക്ക് അവശതകളുണ്ടെങ്കിലും അടുത്ത വീട്ടിലെ ചെറിയ ജോലിക്കൊക്കെ പോയി കിട്ടുന്നത് കൊണ്ടാണ് അവനും ഒരു കുഞ്ഞു പെങ്ങളും കൂടി അടങ്ങുന്ന ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നേയില്ല സാറേ എന്ന് പറഞ്ഞ് ഒരൊറ്റ പൊട്ടിക്കരച്ചിലായിരുന്നു. സങ്കടങ്ങളാണ് അവൻ്റെ മുഖത്തെ ചിരി ഇല്ലാതാക്കി കളഞ്ഞത്. ഒരു ദിവസം അധ്യാപകൻ അവനോട് പറഞ്ഞു, നാളെ ഒഴിവ് ദിവസമല്ലേ, എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം. കുട്ടി തലയാട്ടി. പിറ്റേ ദിവസം അവൻ കൂട്ടത്തിൽ നല്ല ഉടുപ്പൊക്കെ ഇട്ട് മാഷിൻ്റെ വീട്ടിലേക്കെത്തി. അവിടെ മാഷും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് കുട്ടികളില്ല. അവനോട് മാഷ് ചോദിച്ചു, നീ വല്ലതും കഴിച്ചോ എന്ന്. ഇല്ലെന്നവൻ തലയാട്ടി. മാഷ് പറഞ്ഞു, ഞാൻ നിനക്ക് കിച്ചടി ഉണ്ടാക്കിത്തരാമെന്ന്. മാഷ് കിച്ചടി ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയി. മാഷിൻ്റെ ഭാര്യ അവനോട് കുസൃതികൾ പറഞ്ഞിരുന്നു. മാഷ് കിച്ചടി ഉണ്ടാക്കി വന്നു. അതിൽ മനഃപൂർവ്വം കുറച്ച് ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുത്തു. അവനെയും കൂട്ടി കഴിക്കാനിരുന്നു. ആദ്യം അവൻ രുചിച്ചു നോക്കിയപ്പോൾ ഉപ്പ് കൂടുതലാണെന്ന് മനസ്സിലായി. അവൻ അടുത്തുള്ള പഞ്ചസാര ചേർത്ത് കിച്ചടി നല്ലോണം കഴിച്ചു തുടങ്ങി. മാഷ് അവനോട് ചോദിച്ചു, കിച്ചടി എങ്ങനെയുണ്ട്? അവൻ പറഞ്ഞു, കുഴപ്പമില്ല മാഷേ, പക്ഷേ കുറച്ച് ഉപ്പ് കൂടുതലുണ്ട്. അത് പഞ്ചസാര ചേർത്ത് കഴിക്കുമ്പോൾ അറിയില്ല. മാഷ് പറഞ്ഞു, കിച്ചടിയിൽ ഉപ്പ് ഇത്തിരി കൂടുതലാണ്, എന്നാലും ഇഷ്ടത്തോടെ കഴിക്കുമ്പോൾ നമ്മൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ.
മോൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മറികടക്കാൻ മോൻ നന്നായി പഠിക്കണം. ഇപ്പോഴുള്ള ഉപ്പിനെ പഠനത്തിന്റെ പഞ്ചസാര ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം ശരിയാവും. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ എടുത്തു നോക്കിയേ, പടച്ചോൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വല്ലതുമൊക്കെ നമുക്ക് നീക്കി വെച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ആ വേദനയ്ക്ക് പോലും പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പടച്ച റബ്ബ്. സത്യത്തിൽ സങ്കടങ്ങളാണ് നമ്മൾ ജീവിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടായ സന്ദർഭങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, എത്രയുണ്ടാകും? കുറേയൊന്നും ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല അല്ലേ? പക്ഷെ സങ്കടങ്ങളോ അതൊക്കെയും ഓർമ്മയുണ്ടാകും. എല്ലാ തലോടലുകളും ഓർമ്മയിൽ നിൽക്കില്ല, എല്ലാ മുറിപ്പാടുകളും ഓർമ്മയിലുണ്ടാകും. സന്തോഷത്തെ പോലെ സങ്കടങ്ങളും നമുക്ക് പലതും തരുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്ന മഅൽ ഉസ്രി യുസ്ര. വല്ലാത്തൊരു വാചകമാണത്. എല്ലാ പ്രയാസങ്ങളുടെ കൂടെയും പടച്ചോൻ എന്തോ ഒരു എളുപ്പം ബാക്കി വെക്കുന്നുണ്ട്. ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു അനുഭവം ഓർമ്മ വരുന്നു. ദുബായിലെ ട്രാഫിക്കിൽപ്പെട്ട് ഫ്ലൈറ്റ് ക്യാൻസലായി പോയ അവളുടെ അനുഭവം. പിറ്റേന്നത്തെ പത്രം എടുത്തു നോക്കിയപ്പോൾ താൻ സഞ്ചരിക്കേണ്ടിയിരുന്ന ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ട് കുറെ ജീവനുകൾ പൊലിഞ്ഞു പോയത്. അതുപോലെ എല്ലാ പ്രയാസത്തിലും പടച്ചോൻ നമ്മളെ ഏതൊക്കെയോ രീതിയിൽ രക്ഷപ്പെടുത്തുകയാണ്. ചിലതൊക്കെ നമുക്ക് കാണാൻ കഴിയും, ചിലതൊക്കെ കുറെ കാലം കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു സങ്കടവും പടച്ചോൻ വെറുതെ തരില്ല. കാലിൽ മുള്ളു തറക്കുന്നത് പോലും അവൻ്റെ കണക്കിൽ വരുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ടല്ലോ സൂറത്ത് യൂസുഫിൽ, വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവരുത് എന്ന്. ഒന്നും ശാശ്വതമല്ല, സന്തോഷമായാലും സങ്കടമായാലും എല്ലാം കുറച്ച് നേരത്തേക്കോ കുറച്ച് കാലത്തേക്കോ മാത്രമാണ്. വിശപ്പും ദാഹവും നോമ്പ് തുറക്കുന്നത് വരെയുള്ളൂ. അതുപോലെയാണ് ജീവിതത്തിലെ സങ്കടങ്ങളും. എല്ലാ സങ്കടങ്ങളുടെ അവസാനവും ഉള്ളു തണുപ്പിക്കുന്ന ഒരിത്തിരി വെള്ളം പടച്ചോൻ നമ്മൾക്കായി കരുതി വെച്ചിട്ടുണ്ടാകും. മഗ്‌രിബാവാൻ കാത്തു നിൽക്കുക, വെള്ളവുമായി റബ്ബ് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. മാസലാം. അസ്സലാമു അലൈക്കും.